ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ വ്ലോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പപ്പി മാസിമിയും ഇവിടെ ദാ ദുബായിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിപ്പം കുറേ ആയി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ UAE ബ്രാഞ്ച് start ചെയ്യാനായിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ അതിന്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ അവർ വന്നിട്ടുള്ളത്. അപ്പം പുലർച്ചെ ആദ്യം ഒരു ഇവിടുത്തെ 1 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഫ്ലൈറ്റ് ഭയങ്കര എന്തോ ഒരു ഡിലേ ആയ കാരണം പിന്നെ പുലർച്ചെ 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ബാഗൊക്കെ കിട്ടി ഇറങ്ങിയപ്പോഴേക്കും ഇതാ 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ തന്നെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. അപ്പോൾ അവർ വരുമെന്ന് വിചാരിച്ച് നമ്മൾ ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് അപ്പോൾ ഒന്ന് നന്നായിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം നല്ലൊരു ഇറാനി ഷോപ്പിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ അവരുടേത്. അപ്പം ആ ഒരു നേരമായതിന്റെ പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ മാത്രം വിഭവങ്ങളുണ്ട് കേട്ടോ. നല്ല മട്ടന്റെ ഐറ്റംസാണ്. പിന്നെ പപ്പ മട്ടന്റെ ആളായതുകൊണ്ട് നല്ല അടിപൊളി ഈ ആടിന്റെ ബ്രെയിൻ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അത് കേട്ടോ. ഒരു നമുക്കൊരു വേറൊരു റോസ്റ്റ് പോലെ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ മുൽക്കിയ അങ്ങനത്തെ അടിപൊളി ഓരോരോ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ പിന്നെ ചിക്കനിലാണ് കുറച്ചൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് മട്ടൺ അധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ റൈസൊക്കെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ സാധാ ഒരു റൈസാണ്, പക്ഷെ അതന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഏതായാലും എല്ലാവരും നല്ല കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കഴിക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ റൂമിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഉറങ്ങിയൊക്കെ എല്ലാവരുടെയും ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളെ ലോഞ്ചിങ് ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഇവിടെ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഇനി അവിടെ പോയിട്ട് നേരെ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്.
ചേട്ടോ, അറബിക് ഡിഷ് അല്ല, നിങ്ങൾ അറബിക്കല്ലേ?
എല്ലാരും ഫുഡ് സ്റ്റാർട്ട് ചെയ്തു. എന്താ സംഭവം?
ഇത് തലച്ചോറാ.
തലച്ചോറൊന്നല്ല കേട്ടോ, ആട് ഫ്രൈ എന്തോ ആട്ടില്ല.
ഇതാ. ഇതെന്താ? ഒന്നുമില്ലല്ലോ. ചക്ക, നാട്ടിലെ ചക്ക.
പൊറട്ടറെ പോകും.
പെട്ടിന്റെ ഉള്ളിൽ ബീഫ് ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടിയൊക്കെ വേഗം പൊളിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പൂള,
ഇതുണ്ടാവുമല്ലോ.
നാടൻ പൂള.
ഊള. അതെ, നമുക്ക് തിന്നാൻ വേണ്ടി കൊണ്ടുവന്ന ഇറച്ചികൾ അതൊക്കെ ഓരോ പുതിയ പുതിയ ആയിട്ട് ഇങ്ങനെ കേറി ഇങ്ങനെ ഇറച്ചി, കപ്പ, പിന്നെതാ പപ്പായ, നാട്ടിലെ എല്ലാ വിഭവങ്ങളും ഉണ്ട് അല്ല?
ഇതെന്താ അറിയില്ല, ഇത് നോക്കട്ടെ.
പിന്നെ ഇതൊക്കെ പിന്നെ എന്റെ ഫ്രിഡ്ജിൽ സ്ഥലമുണ്ടോ? ഇതല്ല, ഇതെന്താണ്? ഇതാരാണത്?
ഇത് ചെറിപ്പന്റെ വകാണ്.
അത് പാൽ കേക്ക്.
ഇതാ പാൽക്കേക്കും പിന്നെ വേറെന്തോ
പാൽ കേക്ക്, പിന്നെ
ഇത് പാൽ കേക്കും പിന്നെ കോഴിയട.
ഒരു കൊയ്യട.
കോയട, പിന്നെതാ ഇതാ
പിന്നെ ഇതാ ഇതെന്താണ്?
ഇത് ചമ്മന്തിപ്പൊടി. ഇത് റൈമാമിയാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയ.
റൈമാമിന്റെ ചമ്മന്തിപ്പൊടി.
ആ റീമാമി ചമ്മന്തിപ്പൊടി, പിന്നെ ആ ചട്ടിപ്പത്തിരി അല്ലേ?
പിന്നെ ഇത് രാമ ചട്ടിപ്പത്തിരി.
പൂള, പൂള ആരൊക്കെയാണ്?
പൂള പപ്പ അവിടെ നമ്മളെ അവിടെ പറഞ്ഞു.
പൂള അഥവാ കപ്പ. ആ ഇതെന്താണ്?
ഇത് ആന്റിന്റെ സ്പെഷ്യൽ
അതാണ്
ആ ആന്റിന്റെ സ്പെഷ്യൽ ചമ്മന്തി.
ചമ്മന്തിപ്പൊടി.
ഓൽക്ക് പുളിയരി.
എന്നാ മിന്നൂനിന്ന് കുശാൽ തന്നെയാണ്.
ഇതാ ആർക്കൊക്കെ മിഠായി വേണ്ടേ? ഇതാ എവിടെ മറ്റോലൊക്കെ?
ആ ഇസുകുട്ടന്, ഇസുകുട്ടന്
എവിടെ മറ്റോലൊക്കെ? എവിടെ
ഓലെല്ലാരും ഭക്ഷണം
മഞ്ചി.
മഞ്ച്?
കഴിച്ചാൽ ഇത് തുറന്നു
മഞ്ച് എല്ലാവർക്കും ഉണ്ട്.
ഇവിടെ
നോക്കുള്ളൂ കേട്ടോ.
മഞ്ച് കിട്ടാഞ്ഞിട്ടല്ല,
ഇതൊന്നും കിട്ടൂല അമ്മ, ഇവിടെ കിട്ടൂല.
അത് നമ്മൾ നാട്ടിലത്തത് വേറൊരു സ്പെഷ്യൽ തന്നെ. ഇവിടെ
ഇതാണ്.
അങ്ങനെയുണ്ട്.
കിട്ടില്ല, ഇവിടെ കിട്ടില്ല വെച്ചിട്ട് കാര്യമില്ല.
പിന്നെ ഇതില് എന്നാ മിന്നെ അത് അവർക്ക് കൊടുത്താലേ.
ഇവിടെ കിട്ടണ വേറെ, നാട്ടിൽ കിട്ടണ വേറെ.
ഇവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് നല്ല സാധനം എക്സ്പോർട്ട് ചെയ്യണത്. നാട്ടിൽ നിന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റാ തരുന്നത്.
ആ എന്നെ അപ്പൊ
അപ്പൊ അതാ ഇഷ്ടമല്ലെങ്കിൽ.
അതല്ല,
അതെ, നമ്മളെ നാട്ടില് നമ്മളെ നാടിനെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് എന്തായാലും അതൊക്കെ.
ഓഹോ, ശരിയാണ്.
കടലമിഠായി ഉണ്ടായിരുന്നു ഇവിടെ അടിയിലായി. ചട്ടിപ്പത്തിരിയും കേടൊന്നുമില്ല.
ലൈവ് ചട്ടിപ്പത്തിരി, പിന്നെ അതാ ആമ കൊടുത്തു വിട്ട ഉണ്ണിയപ്പം അല്ലേ?
പിന്നെ ഉണ്ണിയപ്പം എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞാൽ അതും വെച്ചാണ്.
അതെ അതെ.
അങ്ങനെ നമ്മൾ റീഫ്രഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ ലോഞ്ചിങ്ങിനായിട്ട് ഇവിടെ വിങ്സ് ഓഫ് മെക്സിക്കനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തായാലും പപ്പ തന്നെയാണ് ആദ്യമായിട്ട് നമ്മൾ ഇത് റിവീൽ ചെയ്യാൻ പോകുന്നത്. മാഷാ അല്ലാ. ഏതായാലും UAE അൽഹംദുലില്ലാ നമ്മളത് start ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസ് ഇവിടെ അല്ല കേട്ടോ വരുന്നത്. പിന്നെ UAEയുടെ ഹൃദയഭാഗമാണല്ലോ നമ്മളെ ഈ ബുർജ് ഖലീഫൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ ഒരു പ്ലേസ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ പ്രൊഡക്റ്റിന്. കുറേ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത ആയിക്കോട്ടെ, നമുക്കും അതിലധികം സന്തോഷം തന്നെയാണ്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ UAE-യിലും അതുപോലെ തന്നെ നമ്മുടെ GCC കൺട്രീസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാനും ഇത് വാങ്ങിക്കാനൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ പ്രൊഫൈലിലെ ലിങ്കിലൊക്കെ കയറി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അറിയാത്തവർക്ക് മാത്രമായിട്ട് വാട്സപ്പും ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ പ്രൊഡക്ട്സിനെ കുറിച്ച്, പ്രത്യേകിച്ച് നമ്മൾ പറയുന്നു വേണ്ട. അപ്പോൾ ഫുൾ ഇവിടേക്കുള്ളത് ഒക്കെ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല സജീവമായിട്ട് തന്നെ അൽഹംദുലില്ലാ നമ്മുടെ കൂടെ എല്ലാവരും നിന്നിട്ടുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ വിചാരിച്ചതിലധികം ഓർഡറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 100% റിസൾട്ടും ഇതിനെക്കൊണ്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളെല്ലാവരും അത് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഓർഡറൊക്കെ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ ഇതിങ്ങനെ ഓർഡർ കുറേ ആൾക്കാർ ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും വ്ളോഗുകളൊക്കെ ആയിട്ട് കാണാം. വേറൊരു കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുവരെ thanks for watching. Bye. അസ്സലാമു അലൈക്കും.